നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ഇന്നത്തെ ടാസ്ക് നമ്മുടെ മല്ലയ്യയുടെ ടീം ജയിച്ചിരിക്കുകയാണ്. അതായത് മുൻ സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഈ കപ്പ് ഉപയോഗിച്ചിട്ട്, പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് പിരമിഡ് ഉണ്ടാക്കുന്ന ടാസ്ക്. പിരമിഡ് ഉണ്ടാക്കുന്ന സമയത്ത് എതിർ ടീമിലുള്ള ആൾക്കാർ ബോൾ കൊണ്ട് ഈ പിരമിഡിനെ എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിക്കും. അപ്പോൾ പിരമിഡ് ഉണ്ടാക്കുന്ന ടീം അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് വേണം അത് ഉണ്ടാക്കേണ്ടത്. സോ ടണൽ ടീം ആരൊക്കെയാണ്? നമ്മുടെ ജിൻഡോ മല്ലയ്യ, അതുപോലെ തന്നെ നമ്മുടെ നിഷാന, നമ്മുടെ റസ്മിൻ, ഇവരുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. അതിൽ പിരമിഡ് ഉണ്ടാക്കാനായിട്ട് നിന്നത് നിഷാനയാണ്. നിഷാന ഗംഭീരമായിട്ട് പിരമിഡ് ഉണ്ടാക്കി. അതുപോലെ എതിർ ടീമുകൾ എറിയുന്ന ബോളുകളെ തടയാനായിട്ട് നിന്നത് മല്ലയ്യയാണ്. പിന്നെ പറയാനുണ്ടോ, മല്ലയ്യയ്ക്ക് അതൊക്കെ നിസ്സാരമല്ലേ. എന്തായാലും മല്ലയ്യ തടയാൻ നിന്നു. റസ്മിൻ മറ്റുള്ള ടീമുകളുടെ ആൾക്കാരുടെ പിരമിഡുകളെ എറിഞ്ഞിടാനും പോയി. അപ്പോൾ ടാസ്കിന്റെ ഒടുവിൽ മല്ലയ്യയുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. ആരെയൊക്കെയാണ് പരാജയപ്പെടുത്തിയത്? റോക്കിയുടെ ടീമിനെ, സിജോയുടെ ടീമിനെ, അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രി ടീമിനെ. അവർക്കൊക്കെ മെമ്പേഴ്സും കൂടുതലുണ്ടായിരുന്നു. ഡിഫെൻഡ് ചെയ്യാനും ഇത് ഉണ്ടാക്കാനും ഒക്കെ ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു, എറിയാനും കൂടുതലുണ്ടായിരുന്നു. എന്നിട്ടും മല്ലയ്യയുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ജിൻഡോയുടെ ടീം വിജയിച്ചിരിക്കുകയാണ്. ഗംഭീര പ്രകടനം.